നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കല്ലൂർക്കാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിർമ്മിച്ച ആനപ്പന്തലിന്റെ സമർപ്പണം നടത്തി. ഗുരുവായൂർ മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി സമർപ്പണ കർമ്മം നിർവഹിച്ചു.
കല്ലൂർക്കാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ആനപ്പന്തലിന്റെ സമർപ്പണം നടന്നു. സാമവേദാചാര്യനും മുൻ ഗുരുവായൂർ മേൽശാന്തിയുമായ പത്മശ്രീ ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി സമർപ്പണ കർമ്മം നിർവഹിച്ചു.
അങ്ങനെ ഗുരുവായൂരെ വിളങ്ങുന്ന സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അതേ ശക്തി തന്നെയാണ് ഈ കൊച്ച് മഹാക്ഷേത്രത്തിലും വിരാജിക്കുന്നത്. അതുകൊണ്ട് ശ്രീകൃഷ്ണസ്വാമി പാദാരവിന്ദങ്ങളെ നമസ്കരിക്കുന്നു. ഇവിടുത്തെ സഹൃദയരായ ഭക്തരായ ആസ്തികരായ ജനങ്ങളുടെ കൂട്ടായ്മയിലൂടെ ഇവിടെ ഇങ്ങനെ ഒരു ഭംഗിയായിട്ട് ഒരു ആനക്കൊട്ടിൽ നിർമ്മിച്ചു അതിൻ്റെ സമർപ്പണം നടത്താൻ ഉദ്ദേശിക്കുന്നു എന്ന് സംഘാടകരെ വിളിച്ച് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നിയ കാര്യം, നമ്മൾ വലിയ വലിയ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനേക്കാൾ കൂടുതൽ കുറച്ചാൾക്കാരുള്ള ചെറിയ ക്ഷേത്രങ്ങളിലാണെങ്കിൽ നമ്മുടെ ശ്രദ്ധയും ഭക്തിയും എല്ലാം കൂടുതൽ എളുപ്പത്തിൽ സന്നിവേശിപ്പിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് അത് പറയാൻ കാരണം.
EV Krishnan Namboothiri, EV Narayanan Namboothiri എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ആനപ്പന്തൽ ശില്പികളായ മനോജ് PS, Shibukumar, Biju, Ranjith, Aneesh, Sumesh എന്നിവരെ സമർപ്പണ ചടങ്ങിൽ ആദരിച്ചു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 15-നാണ് ആനപ്പന്തലിന്റെ ശിലാസ്ഥാപനം മേൽശാന്തി PK Keshavan Namboothiri നിർവഹിച്ചത്. ധനുമാസത്തിലെ തിരുവോണം ആറാട്ടായി 6 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ പ്രധാനം. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.